ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിലെ ഓരോ വീഡിയോകളും വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്നു എന്ന് കേൾക്കുന്നതിൽ സന്തോഷമുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ആ കാര്യങ്ങൾ പറയാറുണ്ട്, വീഡിയോ ഒരുപാട് ഉപകാരപ്പെടുന്നു എന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് അത്തരത്തിൽ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഡ്രൈവിങ്ങിലെ ഒരു അറിവാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ചില ഗിയറുകളെ പേടിയാണ്. ആ ഗിയറുകൾ ഇടാറേയില്ല. അത് പ്രത്യേകിച്ച് തേർഡ് ഗിയറും ഫോർത്ത് ഗിയറുമാണ്. ഫസ്റ്റും സെക്കൻഡും കൊടുക്കും, പക്ഷേങ്കിൽ തേർഡും ഫോർത്തും ഇടാനായിട്ട് പേടി. എപ്പോഴിടണമെന്നറിയത്തില്ല. ഇനി ഫോർത്തൊക്കെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് സ്പീഡ് കൂടുമോ എന്നുള്ളൊരു പേടി. ഇനി ഗിയർ എങ്ങനെയാണ് കൃത്യമായിട്ട് സ്പീഡ് കൂടിയാൽ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്ത് ഗിയർ ഡൗൺ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഗിയറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന നിങ്ങളുടെ ഈ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ കാണുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് മെസ്സേജ് അയച്ച് ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഗിയർ ഇട്ട് ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഓരോ ഗിയറിനും ഓരോ സ്വഭാവമുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ടും ആ ഗിയറിനെ കുറിച്ച് മനസ്സിലാക്കണം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. ഞാൻ ക്ലച്ച് ചവിട്ടി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ഗിയറിനെ കുറിച്ചാണ്. എന്താണ് ഫസ്റ്റ് ഗിയർ? ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് നമ്മളൊരു വാഹനം നിർത്തിയെടുക്കുന്ന ഒരു വണ്ടിയെ നമുക്ക് ചലിപ്പിക്കാനായിട്ടുള്ള നല്ല ശേഷി ഉള്ള ഒരു ഗിയറാണ്. അതായത് ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു ഗിയറാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു വണ്ടി നമ്മൾ എവിടെയൊക്കെ നിർത്തിയിട്ടെടുക്കുന്ന ഒരു സന്ദർഭം വന്നാലും നമുക്ക് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ശക്തനായിട്ടുള്ള നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. അതിനാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ എടുക്കുന്നത്. ഇത് നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ ഇതുകൊണ്ട് ഫസ്റ്റ് ഗിയറിൽ ഇവിടെ വണ്ടി പതുക്കെ എടുത്തു. ഇനി നിങ്ങൾ ഫസ്റ്റ് ഗിയറിൻ്റെ ഈ ഒരു പവർ അത്രയധികം ഉള്ളത് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വണ്ടി എടുത്ത് വണ്ടി മൂവ് ആയാൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കണം. ഇല്ലെങ്കിൽ വണ്ടിയുടെ ആ ഫസ്റ്റ് ഗിയറിൻ്റെ ആ ഒരു പവർ കൊണ്ട് വണ്ടി നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത ഒരു അമിതമായിട്ടുള്ള വേഗതയിലേക്ക് വണ്ടി പോകത്തില്ല. വണ്ടി പിടിച്ച് പിടിച്ചായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് ഗിയറിന് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഒരു നെഗറ്റീവ് വശമുണ്ട്. നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടി പിടിച്ച് പിടിച്ച് പോകും. വണ്ടി മൂവായി കിട്ടും, പക്ഷെങ്കിൽ വണ്ടി ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ജസ്റ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് കൊടുക്കുക. അതായത് വണ്ടി മൂവ് ആക്കാനായിട്ട് മാത്രം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫസ്റ്റ് ഗിയറിൻ്റെ ആവശ്യമില്ല, പിന്നെയാണ് നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടേണ്ടത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ സെക്കൻഡ് ഗിയറിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. സെക്കൻഡ് ഗിയറിലിട്ട് നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വളവോ കയറ്റങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിൽ തന്നെ പോയാൽ മതി, നിങ്ങൾ മറ്റൊരു ഗിയർ ഇടണ്ട. എന്നാൽ ഒരു റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിൽ പോകരുത്. കാരണം സെക്കൻഡ് ഗിയറിൽ ഒരു പരിധിക്കപ്പുറം വണ്ടിക്ക് സ്പീഡ് കിട്ടത്തില്ല, കൂടുതൽ ഫ്യൂവൽ കത്തി തീരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കൊരു ഇത്തിരി കൂടെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ ഡ്രൈവ് ആകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കണം. മൂവ് ആക്കിയിട്ട് തേർഡ് ഗിയർ ഇടുക. തേർഡ് ഗിയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. തേർഡ് ഗിയറിൽ നമുക്കൊരു വാഹനം ഓടിച്ചു പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ കുറഞ്ഞ പക്ഷം ഒരു 30 കിലോമീറ്ററെങ്കിലും വേഗത, അല്ലെങ്കിൽ ഒരു 25 കിലോമീറ്ററെങ്കിലും വേഗതയിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ അതുപോലെയുള്ള റോഡുകളിൽ മാത്രം നിങ്ങൾ തേർഡ് ഗിയർ ഇടുക. കണ്ടോ, ഇപ്പം ഞാൻ അത്തരത്തിലുള്ള റോഡിൽ ഇറക്കം ഇറങ്ങി വരുന്നു. എന്നാൽ ഇനി എനിക്ക് വണ്ടിയുടെ വേഗത ഇവിടെ കുറയ്ക്കേണ്ട സിറ്റുവേഷൻ വരുവാണ്, കാരണം കയറ്റമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, സെക്കൻഡിലേക്ക് കൊടുക്കണം. അവിടെ പിന്നെ നമുക്ക് തേർഡ് ഗിയറിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, കാരണം കയറ്റം കയറി തുടങ്ങുമ്പോൾ തേർഡ് ഗിയറിൽ വണ്ടി ഓഫായി പോകും. മനസ്സിലായോ? അങ്ങനെ ഗിയറിനെ മനസ്സിലാക്കുക. ഇപ്പോൾ സെക്കൻഡിൽ ഇങ്ങനെ വന്നു. ഇനി റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ ഒരു 30 കിലോമീറ്റർ വേഗതയിലേക്ക് വണ്ടിയുടെ സ്പീഡാക്കി, എന്നിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണെങ്കിലും നിരപ്പായിട്ടുള്ള ഒരു ചെറിയ വളവും നിരപ്പും ഉള്ള ഒരു റോഡാണെങ്കിലും നമുക്ക് തേർഡ് ഗിയറിൽ പോകും. നിങ്ങൾ നോക്കിയേ, ഒരു നിരപ്പായിട്ടുള്ള റോഡാണ്, പക്ഷേ ഇവിടെ ഒരു വളവും ഉണ്ട്. കണ്ടോ, വണ്ടി വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിൽ പോകും. ഒരു 30 കിലോമീറ്റർ വേഗത മാത്രം ബാലൻസ് ചെയ്താൽ നിങ്ങൾക്ക് തേർഡിൽ ഓടിക്കാം. നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരു പ്രശ്നമുണ്ട്, തേർഡ് ഗിയറിൽ ഓടിക്കുന്ന സമയത്ത് വണ്ടിക്ക് അമിത സ്പീഡ് കൂടുമോ? ഒരിക്കലുമില്ല. ഒരു 25 to 30 kilometre. ഇപ്പം ഞാൻ പോകുന്ന ഒരു 25 കിലോമീറ്റർ സ്പീഡാണ്, ഒരു ആവറേജ് സ്പീഡാണ് ഞാൻ പറയുന്നത്. കണ്ടോ, അത്രയും സ്പീഡ് കുറച്ച് നമുക്ക് ഓടിക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടെ താഴ്ത്തിയാൽ നമുക്കൊരു 20നോടടുത്ത്, 20 പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് വൈബ്രേഷൻ വരും. എന്നാൽ നമുക്കൊരു 25നോടടുത്ത് വേഗതയിൽ വണ്ടി ഓടിക്കും. 25 കിലോമീറ്റർ സ്പീഡെന്ന് പറഞ്ഞ ഒരു സ്പീഡല്ല. നിങ്ങൾ നോക്കുക, കണ്ടോ, വണ്ടി വളരെ പതിയാണ് പോകുന്നത്. അപ്പോൾ ഒരു തേർഡ് ഗിയറിലിട്ട് നിങ്ങൾക്കിങ്ങനെ പോകാനായിട്ട് കഴിയും. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്ക് ഫോർത്ത് ഗിയറാണ് സംശയം. ഫോർത്ത് ഗിയർ ഇട്ടാൽ സ്പീഡ് കൂടുമോ? ഇതിനുള്ള ഒരു ഉത്തരം പറയാം. ഇപ്പം നമ്മൾ സാധാരണ ഫോർത്ത് ഗിയർ ഇടേണ്ടതെന്ന് പറയുന്നത് ഒരു 30-35 കിലോമീറ്റർ സ്പീഡെങ്കിലും ആകുന്ന സമയത്ത് ഒരു ഇറക്കത്തോട് കൂടിയ റോഡിൽ ഇതേ ഒരു 30 കിലോമീറ്റർ സ്പീഡൊക്കെ മതി. ഇന്ന് ഇപ്പോൾ ഒരു 30-35 കിലോമീറ്റർ വേഗതയുള്ളൂ. ഇത് ഞാൻ ഫോർത്ത് കൊടുത്തു. നമുക്ക് വളരെ സുഖകരമായിട്ട് ഒരു 35 കിലോമീറ്റർ വേഗതയുണ്ടെങ്കിൽ ഫോർത്ത് ഗിയറിൽ പതിയെ വണ്ടി ഓടിക്കും. ഇപ്പോൾ ഒരു 35 കിലോമീറ്റർ വേഗതയിലാണ് പോകുന്നത്. ഈ 35-ൽ നിന്ന് താന്ന് ഒരു 30-ലേക്ക് ഈ ഒരു മൂവ്മെൻറ്റിൽ നിന്ന് താഴുന്ന ഒരു സാഹചര്യം വന്നാൽ മാത്രം നമ്മൾ തേർഡ് കൊടുത്താൽ മതി. മനസ്സിലായോ? അല്ലെങ്കിൽ നമുക്കൊരു വേഗത, ഒരു 35 കിലോമീറ്റർ വേഗത ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സുഖകരമായിട്ട് ഫോർത്ത് ഗിയറിൽ സ്പീഡ് കൺട്രോൾ ചെയ്ത് ഓടിക്കാം. അല്ലാതെ ഫോർത്ത് ഗിയറിൽ വന്നാൽ ഉടൻ തന്നെ 50 കിലോമീറ്റർ 60 കിലോമീറ്റർ വേഗത പോകണമെന്നില്ല. അങ്ങനെ റൂളില്ല, നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ പോവാണ്. ഇപ്പോൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 30 കിലോമീറ്റർ വേഗതയാണ്. ദേ വളരെ സുഖകരമായിട്ട് 30 കിലോമീറ്റർ വേഗത ബാലൻസ് ചെയ്ത് എൻ്റെ വണ്ടി തേർഡ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് തേർഡ് ഗിയറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫോർത്ത് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കുറഞ്ഞ പക്ഷം ഒരു 35, ഒരു 5 കിലോമീറ്റർ വേഗതയും കൂടെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫോർത്ത് ഇടാം. അത് നല്ല നിരപ്പായിട്ടുള്ള റോഡിലും ചെറിയ ഇറക്കങ്ങളും സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലും മാത്രം, പരമാവധി നിരപ്പായിട്ടുള്ള റോഡിൽ മാത്രം ഇടുക. അത് നിരപ്പ് റോഡും ഇറക്കത്തോടു കൂടിയ നിരപ്പായിട്ടുള്ള റോഡിലും ആണെങ്കിലും ഇടാം. ഇപ്പം നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. ഇപ്പം നല്ല നിരപ്പ് റോഡ് വന്നു, ഇത് ഒരു 35 കിലോമീറ്റർ വേഗത, ഫോർത്ത്, ഒത്തിരി സ്പീഡില്ല, കണ്ടോ. എന്നിട്ട് ആ 35 കിലോമീറ്റർ വേഗത സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബ്രേക്കേ വന്നു, കണ്ടോ, ബ്രേക്കേ വന്നു. ഇനി ഞാൻ കൂടുതൽ ചവിട്ടി താത്തി കഴിഞ്ഞാൽ സ്പീഡ് കുറയും. അതുകൊണ്ട് 30-35 കിലോമീറ്റർ വേഗത ബാലൻസ് ചെയ്ത് വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്തു. മനസ്സിലായോ? ഇങ്ങനെ ഓരോ ഗിയറുകളുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് കുറച്ച് എല്ലാ ഗിയറിലും ഡ്രൈവ് ചെയ്യാം. ഇങ്ങനെയാണ് നിങ്ങൾ ഗിയറിനെ മനസ്സിലാക്കേണ്ടത്.
എന്നിട്ട് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഫോർത്ത് ഗിയറിൽ പോകുമ്പോൾ ഒരു 35-ന് താഴോട്ട് വേഗത അല്ലെ 40-ന് താഴോട്ട് വണ്ടിയുടെ വേഗത കുറയുന്ന പക്ഷം വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ പതിയെ തേർഡ് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കയറിപ്പോകും. അത് മുന്നോട്ടൊരു കയറ്റമാണ് അല്ലെങ്കിൽ ഒരു ജംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് നിങ്ങളിത് ഇത്രയും ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ നോക്കി ഫോർത്തിൽ ഇങ്ങനെ വരികയാണ്. ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു ജംഗ്ഷൻ ടേൺ എടുക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ക്ലച്ചേ വന്നു, ബ്രേക്കേ വന്നു, വണ്ടി സ്ലോ ആയി, തേർഡ് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് അയച്ച് ബ്രേക്കേ വന്നു, ഇതുണ്ട് തേർഡ് ഗിയർ ടേൺ എടുക്കുന്നുണ്ടോ? വളരെ സുഖകരമായിട്ട് എടുത്തു. വണ്ടിക്കൊരു ജെർക്ക് വന്നെന്ന് തോന്നിയാൽ സെക്കൻഡും കൂടെ കൊടുക്കുക, ക്ലച്ച് അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി വളരെ സുഖകരമായിട്ട് സ്പീഡ് കുറയുന്നതിനനുസരിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് വരിക. ഇത്രയേ ഉള്ളൂ. സ്പീഡ് കുറയുന്നതിനനുസരിച്ച് നമ്മൾ വലിയ വലിയ ഗിയറുകളിലേക്ക് വരണം. അങ്ങനെ സെക്കൻഡ് ഗിയർ വരിക. വണ്ടി തീർത്ത് നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ, അതുപോലെ സ്പീഡ് കുറയുമ്പോൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഇത്രയേ ഉള്ളൂ ഗിയറിനെ കുറിച്ച്. ഇങ്ങനെ ഗിയറിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒന്ന് ഓടിച്ചു നോക്കിക്കേ, നിങ്ങൾക്ക് എന്ത് മാറ്റം ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയുമെന്നറിയാമോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.